പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അഷ്വേർഡ് പെൻഷൻ സമ്പ്രദായം നടപ്പാക്കുമെന്ന ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ പ്രഖ്യാപനത്തിൽ പ്രതീക്ഷയർപ്പിച്ച് മുൻ ഗവൺമെന്റ് ജീവനക്കാർ. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ നീക്കുപോക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ തുടർ പരിശോധനയ്ക്കായി മൂന്നംഗ സമിതിയെയും സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്.
പങ്കാളിത്ത പെൻഷൻ ഒഴിവാക്കി ജീവനക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്ന പുതിയ പെൻഷൻ പദ്ധതിയാണ് സർക്കാർ ആലോചിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് നൽകിയ വിഹിതം തിരികെ ലഭിക്കുന്നതിനായി ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഒരു അഷ്വേർഡ് പെൻഷൻ ലഭിക്കുന്നതിന് പുതിയ പെൻഷൻ സ്കീം രൂപീകരിക്കുമെന്നുമാണ് ഗവൺമെന്റ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയ സമാനമായ പദ്ധതികൾ കൂടി പഠിച്ച് കേരളത്തിൽ അത് നടപ്പിലാക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ പുതിയ നീക്കം സ്വാഗതാർഹമാണെന്നാണ് കെഎസ്എസ്പിയു ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത്.
കമ്മീഷന്റെ റിപ്പോർട്ട് കിട്ടുകയും അത് ഗവൺമെൻറ് പരിശോധിക്കുകയും ചെയ്യും, പരിശോധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. ആ സന്ദർഭത്തിലാണ് ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചുകൊണ്ട് കുറെ കൂടെ പുരോഗമനപരമായിട്ടുള്ള ഒരു സംവിധാനം അതിനുവേണ്ടി ഉണ്ടാക്കും എന്ന് ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതെന്തായാലും ആശ്വാസകരമായിട്ടുള്ള നടപടിയാണ്. അതിനെ സംഘടന പിന്നെ അതിന് പിന്തുണ നൽകുകയാണ്. എത്രയും വേഗത്തിൽ അത് നടപ്പാക്കണമെന്ന ആവശ്യം ഞങ്ങൾ ഇതോടൊപ്പം
വർഷങ്ങളായുള്ള ഒരു ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമാകുവാൻ പോകുന്നതെന്നാണ് പെൻഷൻ ഗുണഭോക്താക്കളും പറയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.